അത് പറയാനാണ് ഞാൻ നേരത്തെ നിന്റെ അടുത്തേക്ക് ഓടി വന്നേ അപ്പഴാണ് നീ പറയുന്നത് ഹരിത വരുന്നു അപ്പൊ പിന്നെ ഞാൻ അലീലിനെ ആരും പറഞ്ഞില്ല ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു അലീ നീ പ്രിപ്പയർ ചെയ്തിരിക്കും അയ്യോടാണ്ടില്ലേ ആഹ് അടങ്ങിയിരുന്നോട്ടാ അടങ്ങി ഇതൊന്നും ഇല്ലെങ്കിൽ ഞാൻ അപ്പൂപ്പനെ വിളിക്കും അപ്പൂപ്പനെ വിളിക്കും അപ്പൂപ്പനെ ാരോമേ കമ്പിളിനാരം കിട്ടിയോ ഏ ഇല്ല അപ്പോഴേക്ക് സിദ്ധുന കോള് വന്ന് മരം കേറി അപ്പൂ എന്താ എവിടെ

മനസ്സിന്റെ സന്തോഷം മാത്രം പ്രതീക്ഷിച്ചാൽ മതി ലാഭം ഉണ്ടാക്കാനാണെങ്കില് ഇന്ത്യയിലെ കൃഷിക്കാരന്റെ അവസ്ഥ ഇപ്പൊരു കാര്യമുണ്ട് മണ്ണ് നമ്മളെ ചതിക്കത്തില്ല മരിക്കാത്ത ഭൂമിയും മണ്ണും ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ളവേഴ്സിൽ